അനുരാഗവിലോചനായി അതിലെ.
ഹലോ, ഗുണ്ട ബിനു സ്പീക്കിംഗ്. കൈവെട്ട്, കാൽവെട്ട്, എല്ലൊടിക്കൽ, ഏത് വേണമെങ്കിലും പറഞ്ഞോ. അതേ, രണ്ട് കാലൊടിക്കുന്ന കൊട്ടേഷന് ഒരു കൈ ഫ്രീ ആയി ഒഴിച്ചു കൊടുക്കും. ആ തട്ടിക്കൊണ്ടുപോയി പെരുമാറുന്നതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓൺലി. ഗുണ്ടവിനുവാ പറയുന്നത്, ഗുണ്ടവിനു. പത്താള് വന്നാ പുല്ല, ഗുണ്ടവിനുവിന് പുല്ല പുല്ല്.
I sorry darling. എടി ഭാര്യയെ, ഞാൻ ആളറിയാതെ ഇനി എന്തോന്ന് കാര്യം?
കാലത്ത് അഞ്ചു മണിക്ക് എഴുന്നേറ്റ് വീടും മുറ്റവും അടിച്ചു വാരി പുട്ടും കടലക്കറിയും ഉണ്ടാക്കി വെച്ച് ചോറും കൂട്ടാനുണ്ടാക്കി തുണിയും കഴുകി നിലവും തുടച്ച് കഴിഞ്ഞിട്ടല്ലേടി ഞാൻ ജോലിക്കിറങ്ങിയത്. ഏ
ആ അത് ശരി, വിളിച്ചുണർത്തി കാപ്പി തരാതെ പോയതിനാണോ?
എന്റെ കൂടെയുള്ള പൊറുതി മതിയാക്കിയാണെന്നോ? ഹലോ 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 ഹലോ, ശേ കട്ടായി.
ബി പി കൂടുതലാണല്ലേ?
എടാ, ഇങ്ങനെയുള്ള വർത്താനം കേട്ടാ പിന്നെ ബി പി കൂടാതെ എന്ത് ചെയ്യും?
ആ ബി പി അല്ല, ഇത് ബി പി. ഭാര്യയെ പേടി, അത് കൂടുതലാണല്ലേ?
ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞാലുണ്ടല്ലോ തട്ടിക്കള ഞാൻ.
ഒന്ന് ചുമ്മാ ഇരി ചേട്ടാ, ഒരു തട്ടുകാരൻ വന്നിരിക്കുന്നു. ആട്ടെ, ഭാര്യ ആരുടെ കൂടെയാ ഓടിപ്പോയത്?
അറിയില്ലടാ, ഇപ്പൊ വിളിച്ചതേ ഉള്ളൂ.
പേടിക്കാതെ, ആളെ ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചുതരാം. ഹലോ, ഭ്രാന്താശുപത്രിയാണോ? അതെ, ഇന്ന് രാവിലെ ആരെങ്കിലും അവിടുന്ന് ചാടിപ്പോയിട്ടുണ്ടോ? ഓക്കെ, ശരി ശരി.
എടാ, എന്റെ ഭാര്യ ഒളിച്ചോടിയതിന് നീ എന്തിനാടാ ഭ്രാന്താശുപത്രിയിൽ വിളിച്ച കാര്യം തിരക്കിയത്?
എന്റെ ചേട്ടാ, ചേട്ടന്റെ ഭാര്യയെ കൊണ്ട് സ്വബോധമുള്ള ആരെങ്കിലും ഒടിച്ചോടുവോ?
ആ, നീ പറഞ്ഞതൊരു വാസ്തവമായതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു.
ഓ, അല്ലായിരുന്നെങ്കി ഇയാളെന്നെ അങ്ങ് തട്ടിക്കളഞ്ഞേനെ. ഈ ഗുണ്ടബിനി ഒരു പേടിത്തൊണ്ടനാണെന്നാ നാട്ടാര് പറയുന്നേ. അത് നേരാണോ ചേട്ടാ?
എടാ, എന്റെ പ്രവർത്തന മേഖലയുടെ ഉള്ളറകൾ അവരുടെ
ചേട്ടോ, മലയാളത്തിൽ പറഞ്ഞാ മതി.
എടാ, കഴിഞ്ഞ ആഴ്ച തട്ടിയത് ഏഴെണ്ണത്തിനെ, അതും ഒറ്റ കൊട്ടേഷനിൽ. അതൊന്നും ഈ നാട്ടുകാർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവർക്ക് എന്നെ ഒരു പേടിയില്ലാത്തത്.
ഈ പുളുവടി ഗുണ്ടയെ കൊണ്ട് ഞാൻ തോറ്റ എന്റെ ദൈവമേ. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഒരെണ്ണത്തിന് ഇരുപത് രൂപ വെച്ച് ഏഴെണ്ണത്തിന് നൂറ്റി നാൽപ്പത് ഉലുവ.
ഈ പട്ടിപിടുത്തം താൻ ഇനിയും നിർത്തിയില്ലടേ.
നീ ഇതാരോടും പറയരുത്. മാനം പോയിട്ട് പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ.
ആ, ഇല്ലാത്ത മാനം ഞാനായിട്ട് കൂക്കുന്നില്ല. അല്ല, ചേട്ടന്റെ വീട്ടിൽ മൂന്ന് പട്ടിക്കുട്ടികളുണ്ടെന്ന് കേട്ടു.
അതെ, മൂന്നെണ്ണം ഉണ്ട്. അൽസേഷനാ.
ചേട്ടൻ എത്ര കുട്ടികളുണ്ട്?
എനിക്കും മൂന്ന് കുട്ടികൾ.
മൂന്നും മൂന്നും ആറ് കുട്ടികൾ.
ചേട്ടൻ അൽസേഷനാണോ?
ആ വേണ്ട വേണ്ട ഡാ ടിന്റു മോനെ, നീ എല്ലാവരെയും നാക്കുകൊണ്ട് ചൊറിയാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നോട് കളി വേണ്ട.
അൽസേഷനായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഉശിരി കണ്ടേനെ.
ഡാടാ നീ എന്താടാ പറഞ്ഞത്? ഞാൻ ആരാണെന്നാടാ നീ കരുതിയത്? നാട് വിറപ്പിക്കുന്ന ഈ ഗുണ്ടബിനുവിനെയാണോടാ നിന്നെ പോലെ ഒരു പീക്കിരി പയ്യൻ വന്ന് ഞോണ്ടുന്നത്? ആ ദേ, ഞാൻ ഈ കൈയൊന്ന് നിവർത്തിയാലുണ്ടല്ലോ നീ ഇവിടുന്ന് പറക്കും, നീലം തൊടാതെ പറക്കും.
ദേ ഒളിച്ചോടിപ്പോയ ചേട്ടന്റെ ഭാര്യയായിരുന്നു.
അയ്യോ!
ഇത്രയേ ഉള്ളൂ കാര്യം. ബി പി കൂടിയ ഏത് ഗുണ്ടയും പറക്കും. ദൈവമേ, ഗുണ്ടബിനുവിന്റെ ഭാര്യയോടൊപ്പം ഒളിച്ചോടിയവൻ എവിടെയായാലും ജീവിച്ചിരുന്നാ മതിയായിരുന്നു.